എന്റെ പൊന്നാര പൊന്നേ, ഇനി ജീവിതത്തിൽ ഞാൻ ഈ സാധനത്തിൽ കയറൂല, പേടിച്ച്. എങ്ങനെ ഉണ്ടായിരുന്ന റാസേ? അടിപൊളി. അടിപൊളി. മനുഷ്യന്റെ അടിപൊളിഞ്ഞു. എന്റെ പൊന്നെ, വിറച്ച് മനുഷ്യന്റെ ഉപ്പാടളകി. ഞാനോർത്ത് ഇതിന്റെ ഉള്ളിൽ നിന്ന് തിരിച്ചു വരൂല. എന്തൊരു ഇതാണ്. ഇഷ്ടമുള്ളവരുണ്ടാവുമായിരിക്കും, പക്ഷെ എനിക്കെന്തോ പേടിയാ. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു മാളിൽ പോവാട്ടോ, ന്യൂജേഴ്സിയിൽ തന്നെയുള്ള. അപ്പോൾ എന്താ പറയുക, സാധാരണ ഒരു ഷോപ്പിംഗ് മാൾ പോലെയല്ല, കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയെന്നുള്ളത് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഇത് പക്ഷേങ്കിൽ ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം പറ്റണ പോലെയൊക്കെ ചുറ്റിക്കറങ്ങി വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. നമുക്കിനി വർത്താനം പറഞ്ഞ സമയം കളയണ്ട, വേഗം തന്നെ പോകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സാധാരണ മാളൊന്നുമല്ല. കാരണം എന്ന് വെച്ചാലേ ഇതൊരു നഗരം പോലെയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് അമേരിക്കൻ ഡ്രീംസ് ആണ്. അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ മാളുകളിലെ രണ്ടാം സ്ഥാനമാണ് കേട്ടോ ഈ അമേരിക്കൻ ഡ്രീംസിനുള്ളത്. ഞാൻ ആദ്യം വിചാരിച്ച എന്ത് സാധാരണ ഒരു മാളൊക്കെ പോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ അമേരിക്കയിൽ വന്നിട്ട് എന്തോരം മാളുകളിൽ പോയി അതുപോലത്തെ ഒരു മാളാണെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ എങ്കിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചപ്പോഴാണ് കേട്ടോ മനസ്സിലായത് ഇത് മൂന്ന് മില്യൺ സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ അകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കേൾക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോവല്ലേ. അങ്ങനെ ദേ നമ്മളിപ്പോൾ ആ ഒരു മാളിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പാർക്കിംഗ് ഏരിയനെ കുറിച്ച് പറയാനാണെങ്കിൽ എൻ്റെ പൊന്നെ മുപ്പത്തി മൂവായിരം പാർക്കിംഗ് സ്ലോട്ടുകളാണ് ഇവിടെ ഉള്ളത്. അത്രക്ക് വലുതാണ് ഇതിൻ്റെ അകം. അങ്ങനെ ദേ നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എൻട്രൻസിലൂടെ അകത്ത് കയറിയിട്ടുണ്ട്. അകത്ത് കയറിയപ്പോഴത്തേനും നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു മാളിൽ ഇങ്ങനൊരു തിരക്ക് കാണുമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, എത്രയോരം ആളുകളാണ് ഈ ഒരു മാളിൻ്റെ അകത്ത് ഉണ്ടാവുക എന്നുള്ളത്. നമ്മളപ്പോൾ ഏതോ ഒരു ഫ്ലോറിലാണ് കേട്ടോ ഇപ്പോൾ എത്തിപ്പെട്ടേക്കണത്. ഗ്രൗണ്ട് ഫ്ലോറിലാണെന്നൊന്നും ഒരു പിടിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ കുറേ ഇങ്ങനെ സോഫാ സെറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. എന്തോരം ആളുകളാണെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയായിട്ട് ഇരിക്കുകയും അങ്ങോട്ട് പോവുകയും ഇങ്ങോട്ട് പോവുകയും വല്ലാത്തൊരു തിക്കും തിരക്കാണ്. അപ്പോൾ ഈ മാളിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഷോപ്പിംഗ് മാൾ പോലെയല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് അഡ്വഞ്ചർ പാർക്കുകളുണ്ട്, വാട്ടർ പാർക്കുകളുണ്ട്, അമ്യൂസ്മെൻറ്റ് പാർക്കുകളുണ്ട്. അങ്ങനെ ഇഷ്ടമാതിരി പല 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 ഗെയിംസുകൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ളൊരു നഗരമെന്ന് തന്നെ നമുക്ക് പറയാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ബോർഡുകളൊക്കെ ഇങ്ങനെ വച്ചേക്കണത് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ പ്രത്യേകം ടിക്കറ്റ് എടുത്തിട്ട് വേണം കേട്ടോ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട്.
നമ്മളിങ്ങനെ നടക്കണ വഴിയിലാണ് കേട്ടോ നമ്മളൊരു ചോക്ലേറ്റ് ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ അവിടുത്തെ ചേട്ടൻ ഇങ്ങനെ ചോക്ലേറ്റ് എല്ലാവർക്കും ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളും വാങ്ങിയേട്ടാ ചോക്ലേറ്റ്. അത് കണ്ടിട്ട് തന്നെ കൊതിയായിട്ട് വയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായി. അത് അവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് അവർ തന്നെ അങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരതിങ്ങനെ കൊടുക്കണത്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ നമ്മുടെ സാധാരണ മാളുകളിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗെയിംസുകളും ഒക്കെ നമുക്കിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ സാധിച്ച്. പക്ഷെ അവിടെയൊന്നും വലിയ തിരക്കൊന്നും കണ്ടില്ല കേട്ടോ. കൂടുതലും തിരക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോരോ അമ്യൂസ്മെൻറ്റ് പാർക്ക് അങ്ങനെയുള്ള ഭാഗങ്ങളിലാണെന്നാണ് കേട്ടോ തോന്നണത്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ല, ഐസ് സ്കേറ്റിംഗ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും കുറച്ചും കൂടി നടന്നപ്പോൾ അതേ കണ്ടില്ലേ, ഇങ്ങനെ ചോക്ലേറ്റ് ഇവിടെയും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ഉണ്ട് ട്ടോ ഇങ്ങനെ ചോക്ലേറ്റ് ഉണ്ടാക്കുക, അവർ തന്നെ ആ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നവർക്കൊക്കെ കൊടുക്കുക. എന്തായാലും എനിക്ക് ഈ ആചാരം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. നല്ല രസകരമായിട്ടുള്ള ആചാരം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ചോക്ലേറ്റും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഇങ്ങനത്തെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ നമുക്ക് കണ്ടായിരുന്നു. ഞാൻ എല്ലാം ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ചിലത് ചിലത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി ഫുള്ള് ഇങ്ങനെ ഡിസ്പ്ലേ പോലെ ഇങ്ങനെ വെച്ചേക്കാണ്. ഇങ്ങനെ ഫുള്ള് ബേക്ക് ചെയ്ത ഐറ്റംസുകൾ, ബർഗർ, പിസ്സ എല്ലാം. അപ്പോൾ ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ടാണെങ്കിലും ചിലവരൊക്കെ വന്നിങ്ങനെ വാങ്ങിക്കുമല്ലോ. ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നവരുണ്ട് ഈ ഒരു മാളിലായിട്ട്. എന്തോരം ഫുഡുകളാണെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിലും റെസ്റ്റോറൻറ്റുകളിലൊക്കെ നമുക്കിങ്ങനെ ഡിസ്പ്ലേ പോലെ ഇങ്ങനെ ഫുഡ് നിരത്തി വെച്ചേക്കണ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായി. ഇതൊന്നും ഫുഡ് കോർട്ടല്ല കേട്ടോ, അല്ലാത്ത റെസ്റ്റോറൻറ്റുകളൊക്കെയാണത്. പോകുന്ന വഴിയിലൊക്കെ ഇതുമാതിരത്തെ ഫോണിൻ്റെ കേസുകൾ, ടാബിൻ്റെ കേസുകൾ, പിന്നെ അതുപോലെ ടോയ്സ് ഷോപ്പ്, ഡ്രസ്സിൻ്റെ ഷോപ്പ്, ഇതൊക്കെ നമുക്കിങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതൊക്കെ സാധാരണ മാളിലും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. മാളിൻ്റെ അകത്ത് നമ്മൾ പോകുന്ന വഴികളിലൊക്കെ ഇങ്ങനെ ഷോപ്പുകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഉള്ളൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്കിത് എങ്ങടാണ് പോകേണ്ടതെന്ന് ആകെ ഒരു കൺഫ്യൂഷനാട്ടാ. ഏതോ ഒരു ഡയറക്ഷനിലേക്കാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ ഇപ്പം നടന്ന് നടന്ന് നമ്മളിപ്പോൾ ദേ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ എത്തിയേക്കണത്. നിക്ലിയോഡിയോൺ യൂണിവേഴ്സ് എന്നാണ് കേട്ടോ ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ പേര്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുന്നതിന് പ്രത്യേകിച്ച് ടിക്കറ്റോ കാര്യങ്ങളൊന്നും എടുക്കുകയൊന്നും വേണ്ട. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി കാണുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എങ്കിൽ റൈഡിൽ കയറണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ടിക്കറ്റൊക്കെ എടുക്കണം. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ റൈഡിൽ കയറാൻ വലിയ താല്പര്യമൊന്നുമില്ല, ചെറിയൊരു പേടിയുള്ള ഒരു കൂട്ടത്തിലാണ്. പക്ഷേങ്കിൽ പിള്ളേർക്ക് ഭയങ്കര നിർബന്ധം, ഇവിടെ കയറണം കയറണമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് കയറാൻ പോണത്. അപ്പോൾ ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ എട്ട് ഏക്കറിലാണ് കേട്ടോ ഈ ഒരു പാർക്കുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നുമല്ലേ, ഒരു മാളിൻ്റെ അകത്ത് എട്ട് ഏക്കറിൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, അപ്പോൾ എന്തുമാത്രം വലിപ്പം ഉണ്ടാവുമെന്ന്.
ഇവിടെ ഒരുപാട് റൈഡുകളുണ്ട്. അതായത് മുപ്പതിൽ പരം റൈഡുകൾ ഉണ്ടെന്നാണ് ഇവർ പറയണത്. റോളർ കോസ്റ്റർ, ഗെയിംസുകൾ, അട്രാക്ഷൻസ്, അങ്ങനെ ഒരുപാട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റണ രീതിയിലാണ് അവരിവിടെ അറേഞ്ച് ചെയ്തേക്കണത്. അങ്ങനെ ദേ നമ്മളങ്ങനെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെ ഉണ്ട് ഈ റൈഡിൻ്റെ ഇടയിലായിട്ട്. സുവനീറുകൾ, പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ്സുകളും അങ്ങനത്തെ കടകളൊക്കെ നമുക്കിതിൻ്റെ ഇടയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം വേണ്ട റെസ്റ്റോറൻറ്റുകൾ, കഫേകളും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പേടിപ്പെടുത്തിയത് അവിടെ കണ്ടില്ല, അറ്റത്തായിട്ടൊരു റോളർ കോസ്റ്റർ കണ്ടില്ലേ, ഇങ്ങനെ പതുക്കെ പതുക്കെ വന്നിട്ട് ഒറ്റയടിക്ക് അതിങ്ങനെ താഴേക്ക് പോകുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ. അതുമാത്രത്തെ പേടി ഉൾപ്പെടുത്തണ കുറേ റൈഡുകൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും ഇതിൽ കയറുന്നുണ്ട്, ആർക്കും ഒരു പേടി അങ്ങനെയൊന്നുമില്ല. എല്ലാവരും കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാവരും എല്ലാ റൈഡിലും കയറുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. അതിനും വേറെ ടിക്കറ്റൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ആ കാർട്ടൂൺ കഥാപാത്രത്തിൻ്റെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തോരം പിള്ളേരാണെന്ന് പറഞ്ഞാൽ അവിടെ ക്യൂ നിൽക്കണേ ഇതിൻ്റെ കൂടെ ഇന്നിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാത്രമല്ല ഇവിടുത്തെ എല്ലാ റൈഡുകളും ഇങ്ങനെ ഓരോ കാർട്ടൂൺ കഥാപാത്രങ്ങളെ ഇങ്ങനെ രൂപത്തിലാണ് ഇങ്ങനെ ഇവർ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ കൂടുതലും പിള്ളേരിങ്ങനെ ആകർഷിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും കൊള്ളാട്ടോ. പിന്നെ അതുപോലെ കുഞ്ഞു കുട്ടികൾക്കും വേണ്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ പിള്ളേർക്കുള്ള കുഞ്ഞു കുഞ്ഞു റൈഡുകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ നേരെ മുമ്പിൽ കാണുന്ന ഡാർക്ക് പിങ്ക് കളറിലുള്ള ആ റൈഡ് കണ്ടില്ലേ, ഇങ്ങനെ ഊഞ്ഞാല പോലെ. അത് നിങ്ങൾ നോക്കുമ്പോൾ അത് പതുക്കെ പോണ പോലെ തോന്നും കേട്ടോ. പക്ഷേങ്കിൽ അത് ഭയങ്കര സ്പീഡിലാണ് പോണത്. കാണുമ്പോൾ തന്നെ അത് പേടിയാവും. ഇത് കണ്ടില്ലേ, ഭയങ്കര സ്പീഡിലാണ്. അപ്പോൾ ഇവരെങ്ങനെയെന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ച് റൈഡുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരിങ്ങനെ വെറുതെ ഇങ്ങനെ റൈഡ് ചെയ്ത് ഇങ്ങനെ പോകട്ടെ. ഇതിങ്ങനെ മെഷീനല്ലേ, അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രവർത്തിപ്പിക്കണമല്ലോ ഒറ്റയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം പിള്ളേരെ നിർബന്ധത്തിന് വഴങ്ങി ഈ റോളർ കോസ്റ്ററിൽ കയറാൻ വേണ്ടി ക്യൂ നിൽക്കണ കാഴ്ച കണ്ടിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇതേ ആ പോണ സാധനം കണ്ടില്ലേ, അത് വളരെ പതുക്കെയാണ് ഇപ്പോൾ പോണത്. പക്ഷേങ്കിൽ അത് ആ മോളിൽ നിന്ന് ഇങ്ങോട്ട് കീപ്പോട്ടേക്ക് വീഴുമ്പോൾ എൻ്റെ പൊന്നെ തല കുത്തി വീണ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കണ്ടാ നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാവുന്നത്. നിങ്ങൾക്കത് വീഡിയോയിൽ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയായിട്ട് വയ്യായിരുന്നു. ഞാനത് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ പിള്ളേർ എന്നെ നിർബന്ധിച്ച് അത് പറ്റില്ല, വരണം, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല എന്നും പറഞ്ഞ് എന്നെ അങ്ങനെ നിർബന്ധിച്ചാണ് അവർ അതിൽ കയറ്റാൻ വേണ്ടി പോണത്. ഹസ്ബൻഡാണെങ്കിൽ പേടിച്ചിട്ട് ആൾ മുന്നേ തന്നെ വരില്ല എന്നും പറഞ്ഞ് മുൻകൂർ ജാമ്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അതേ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ക്യാമറയൊക്കെ ആയിട്ടാണ് കേട്ടോ കയറാമെന്ന് വിചാരിച്ചത്. പക്ഷേ എങ്കിലും അവർ പറഞ്ഞ് ക്യാമറയായിട്ട് കയറി കഴിഞ്ഞാൽ ക്യാമറ അത്ര സേഫല്ല, താഴെ വീഴും, അത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ ക്യാമറയൊക്കെ അവിടെ നിന്ന് മാറ്റി അങ്ങനെ ദേ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ പൊക്കി പിടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരോടും. അങ്ങനെ അതൊക്കെ ചെയ്യണ്ട. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു.
ഇങ്ങനെ ഇത്രയും വലിയൊരു ഇതിൻ്റെ മുകളിൽ നിന്ന് ആ താഴേക്ക് വീണ രംഗമൊക്കെ കാണുമ്പോഴേ പേടിയാവും. പിന്നെ മാത്രമല്ല എല്ലാവരും ആ റൈഡിൽ കയറിയിട്ട് കരയണൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നി. അങ്ങനെ ദേ ഞാനങ്ങനെ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പതുക്കെ പതുക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ളത് പറയാതിരിക്കാൻ വയ്യാട്ടോ. എൻ്റെ പൊന്നെ, ജീവൻ തിരിച്ച് കിട്ടിയ പോലെയായിരുന്നു ആ ഒരു പോക്ക് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ കൂടുതലൊന്നും കാണിക്കണില്ല, കാരണം വെച്ചാൽ നേരത്തെ ഞാൻ കാണിച്ചില്ല, അതന്നെയാണ് സംഭവം. അങ്ങനെ ദേ ഞാൻ വളരെ സാഹസികമായ റൈഡ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്.
എന്റെ പൊന്നാര പൊന്നേ, ഇനി ജീവിതത്തിൽ ഞാൻ ഈ സാധനത്തിൽ കയറൂല, പേടിച്ച്. എങ്ങനെ ഉണ്ടായിരുന്ന റാസേ? അടിപൊളി, അടിപൊളി. മനുഷ്യന്റെ അടിപൊളി. എന്റെ പൊന്നെ, വിറച്ച് മനുഷ്യന്റെ ഉപ്പാടളകി. ഞാനോർത്ത് ഇതിന്റെ ഉള്ളിൽ നിന്ന് തിരിച്ചു വരൂല. എന്തൊരു ഇതാണ്. ഇഷ്ടമുള്ളവരുണ്ടാവുമായിരിക്കും, പക്ഷെ എനിക്കെന്തോ പേടിയാ.
എന്തായാലും എനിക്കിതോടുകൂടി മതിയായി. പിള്ളേരും ഏകദേശം അങ്ങോട്ട് മതിയായ മട്ടാണ്. വേറെ റൈഡൊക്കെ കണ്ട് കൈ ചൂണ്ടി കാണിച്ചെങ്കിലും ആ ഒരു റോളർ കോസ്റ്ററിൻ്റെ ആ ഓർമ്മ വിചാരിച്ച് പിന്നെ അതൊക്കെ വേണ്ടാന്ന് വിചാരിച്ച്. പിന്നെ അവിടെ കുറേ നേരം ചുറ്റിപ്പറ്റി നിന്നായിരുന്നേ. അവിടെ ഇങ്ങനെ പിള്ളേർ കളിക്കണതൊക്കെ നോക്കി അവിടെ കുറച്ച് നേരം ഇരുന്നു. അതിന് ശേഷം പിന്നെ അതേ നമ്മൾ വീണ്ടും മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് വാട്ടർ പാർക്കിലേക്കാണ്. അപ്പോൾ ഈ വാട്ടർ പാർക്കിൽ ഇനിയിപ്പോൾ കയറാനൊന്നും ഉദ്ദേശിക്കണമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ കയറണമെങ്കിൽ നല്ല ടിക്കറ്റ് റേറ്റാണ്. നേരത്തെ നമ്മൾ ഒരുപാട് ടി ആ റോളർ കോസ്റ്റർ കയറാൻ വലിയ ടിക്കറ്റൊക്കെ എടുത്താണല്ലോ കയറിയത്. അപ്പോൾ എല്ലായിടത്തും കൂടി കയറണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ടിക്കറ്റ് എടുക്കാതെ അകത്തേക്ക് കയറ്റില്ല. ജസ്റ്റ് ഇവിടെ മാത്രമേ അവർ കയറ്റി വിടുള്ളൂ. ഇതാ ഇവിടെയാണ് കേട്ടോ ടിക്കറ്റ് എടുക്കണ ഏരിയ. അപ്പോൾ ഞാൻ ജസ്റ്റ് പോണ വഴി ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കി. ആ ഒരു വാട്ടർ പാർക്ക് വലിയ വാട്ടർ പാർക്കാണ്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വാട്ടർ പാർക്ക് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. എട്ടര ഏക്കറിലാണ് ഈ ഒരു വാട്ടർ പാർക്ക്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി ഇതിൻ്റെ വലിപ്പം. എല്ലാ റൈഡും ഉണ്ട് കേട്ടോ. വാട്ടർ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ റൈഡുകൾ, റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതിന് മാത്രമായിട്ട് ഒരു ദിവസം വരണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ പുറത്തേക്ക് എത്തിയപ്പോൾ അതേ നമ്മളിപ്പോൾ അടുത്തതായിട്ട് വന്നേക്കണത് ഒരു ക്യാൻഡി ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. ഇതിൽ തൂണൊക്കെ ഉണ്ടാക്കി വെച്ചേനാണ്. ഇത് മൊത്തം ക്യാൻഡീസാണ് കേട്ടോ. പതിനഞ്ച് ലക്ഷത്തോളം ക്യാൻഡീസ് വെച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കണമെന്നാണ് ഇത് പറയണത്. ഇതിൻ്റെ മേളിലായിട്ടൊരു സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി എന്ന് പറഞ്ഞൊരു പ്രതിമയുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ ക്യാൻഡി വെച്ചിട്ട് തന്നെയാണ് ട്ടോ ഉണ്ടാക്കിയേക്കണത്. മൊത്തത്തിൽ എന്തായാലും ഭയങ്കരമായിട്ടൊരു അത്ഭുതം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് കടിച്ചിനാ തോന്നുന്നുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും ഇത് ഫുള്ള് ക്യാൻഡി വെച്ചിട്ടാണ്. ദൂരത്ത് നോക്കി അത്ര അങ്ങോട്ട് പിടികിട്ടൂല. ഇവിടുത്തെ ഓരോ ഷോപ്പുകളും എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം നോക്കിയാലും ലോകത്തിലെ ആദ്യത്തേന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ചോക്ലേറ്റുകളും ക്യാൻഡികളൊക്കെയാണ്. നമുക്കിത് തൂക്കനുസരിച്ചാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കണത്. നമുക്ക് ഒരെണ്ണമായിട്ടോ അല്ലെങ്കിൽ മിക്സ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് വാങ്ങിക്കാം. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്താ പറയുക, ഒരു വണ്ടർലാൻഡ്, ക്യാൻഡിയുടെ ഒരു വണ്ടർലാൻഡിൽ വന്ന പോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഫുള്ള് വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്. ഏകദേശം ഒരു ഇരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു ചോക്ലേറ്റിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ് കേട്ടോ ഇത് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോഴത്തേന് ഫുള്ള് ലോലിപോപ്പിൻ്റെ ഒരു ഏരിയ കണ്ടിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ എനിക്കെന്തോ ഈ ഒരു ലോലിപോപ്പ് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാനൊരു തവണ തിന്നിട്ടുണ്ട്, അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല, കാണാനുള്ളൊരു ഭംഗി മാത്രമേ ഉള്ളൂ. പക്ഷെ പിള്ളേർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. പല വെറൈറ്റിയിലായിട്ടാണ് ലോലിപോപ്പുകൾ ഇങ്ങനെ എടുത്ത് വെച്ചേക്കണത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ അത് കാണുമ്പോൾ നമുക്ക് കൊതി തോന്നും കേട്ടോ, നമുക്ക് വാങ്ങിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു എന്താ പറയുക ഒരു പാർക്ക് പോലെയാണ് ഇവരിതിങ്ങനെ സെറ്റ് ചെയ്തേക്കണത്. ഈ ലോലിപോപ്പിൻ്റെ എന്തോരം പിള്ളേരാണെന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെ വാരി എടുക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാമല്ലോ, പല കളറിലല്ലേ ഇവരിങ്ങനെ കൊടുത്തേക്കണത്. പിന്നെ മാത്രമല്ല നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ കുറച്ച് ചോക്ലേറ്റുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം അത് എടുത്താൽ മതിയല്ലോ. അങ്ങനെ വീണ്ടും നമ്മളിതേ നടന്നു പോണ വഴിക്കാണ്ടോ ഇതുമാതിരത്തെ ഒരു ബേക്ക് ഷോപ്പ് കണ്ടത്. അവിടെ എന്തോ ഒരു ഐറ്റം ഇങ്ങനെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒരു രസം തോന്നി, അങ്ങനെ വീഡിയോ എടുത്താണ്. നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒരെണ്ണം കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്താണേ. നല്ല രസമുണ്ട് കേട്ടോ അവരത് ഉണ്ടാക്കിയെടുക്കണ കാണാനായിട്ട്. അപ്പോൾ അത് ഇവിടെ അങ്ങനെ കൊടുക്കണമെന്നുണ്ടായിരുന്നില്ല ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. അവരിങ്ങനെ വെറുതെ അങ്ങനെ ഉണ്ടാക്കി അപ്പം തന്നെ അത് ബേക്ക് ചെയ്ത് അവിടെ തന്നെ അപ്പം തന്നെ അത് അവിടെ ഇങ്ങനെ വയ്ക്കും വിൽക്കാനായിട്ട്. അങ്ങനെയാണ് നമ്മൾ മിക്ക ഷോപ്പിലും കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല രസമുണ്ടല്ലോ അവരിതിങ്ങനെ ഉണ്ടാക്കണത്. എന്തോ ഒരു സാധനം ഇങ്ങനെ റോൾ ചെയ്ത് ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണതാണ് കണ്ടത്.
അങ്ങനെ എന്തൊക്കെ കാഴ്ചകളാണെന്ന് പറഞ്ഞാൽ ഈ ഒരു മാളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ പൊന്നെ പറയാതിരിക്കാൻ വയ്യാട്ടോ, അടിപൊളി മാളാണിത്. ന്യൂജേഴ്സിയിലൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കണം കേട്ടോ ഈ ഒരു മാള്. ഒരുപാട് മാളുകളുണ്ടെങ്കിലും ഇത്രയും അടിപൊളി മാള് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അതേ നമ്മൾ വന്നേക്കണത് ആംഗ്രി ബേഡ്സ് എന്ന് പറഞ്ഞൊരു ഗെയിംസിൻ്റെ റൈഡാണ് ഇത്. നല്ല അടിപൊളി റൈഡാണ് ട്ടോ. ഇവിടെയും ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം കയറാനായിട്ട്. പക്ഷേ എങ്കിലും നമ്മൾ അവിടെ ഒന്നും കയറുന്നില്ല. അതിന് ശേഷം ദേ ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ഒരു സെവൻ ഡി എന്ന് പറയുന്ന ഒരു ഷോ നടക്കണ ഒരു റൈഡൊക്കെ ഉള്ളൊരു ഷോപ്പാണത്. ഇവിടെ നമ്മൾ കയറണില്ല. അങ്ങനെ കയറാനാണെങ്കിൽ ഇഷ്ടമാതിരി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു പ്ലാൻ ഉണ്ടാവും. പക്ഷെ നമ്മളങ്ങനെയൊന്നും അല്ല കേട്ടോ, പെട്ടെന്നൊരു തോന്നൽ തോന്നി അങ്ങനെ വന്നതാണ്. ഇനിയിപ്പോൾ വരുമ്പോൾ എന്തായാലും ഒരു പ്ലാൻ ചെയ്തിട്ട് തന്നെ വന്നൂന്ന് വിചാരിച്ചാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീരൂല. നമ്മളെല്ലാത്തിലും കയറി ഇറങ്ങാൻ തന്നെ കണ്ടു കഴിയുമ്പോൾ ഒരു നല്ലൊരു ദിവസം തന്നെ എടുക്കും കേട്ടോ. ഈ ഏരിയയിലേക്ക് വന്നപ്പോഴത്തേനും ഫുള്ളിങ്ങനെ കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞിത് കണ്ടില്ലേ, അനിമൽസിൻ്റെ പോലത്തെ ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ റൈഡ് കാണാൻ സാധിച്ചു. നമ്മൾ ഇതിനു മുമ്പ് ഒരു മാളിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് കുട്ടികൾക്ക് മാത്രം ഉണ്ടാ കണ്ടത്. പക്ഷേ ഇതങ്ങനെയല്ല, കുട്ടികൾക്ക് മാത്രമല്ല വലിയവരും കൂടി കൂടിയിട്ടാണ് ഈ ഒരു റൈഡ് വരുന്നത്. അപ്പോൾ നമുക്കതൊരു ഇഷ്ടം തോന്നി. പക്ഷേങ്കിൽ ഇപ്പം നമ്മളതിൽ കയറണില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇങ്ങനെ ഓരോരോ റൈഡുകളാണ്. ഇത് കണ്ടില്ലേ, ഇത് പാരഡക്സ് എന്ന് പറയുന്ന മ്യൂസിയമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു നല്ല രസം തോന്നി. അപ്പോൾ ഇതിൻ്റെ എല്ലാ റൈഡിൻ്റെയും ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കുഞ്ഞു ഡിസ്പ്ലേയിൽ അതെന്താണ് അതിൻ്റെ ഉള്ളിൽ സംഗതിന്ന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ഇതൊരു അക്വേറിയത്തിൻ്റെ ഒരു ഷോയാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, സീ ലൈഫ് എന്നും പറഞ്ഞ് അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇഷ്ടമാതിരി റൈഡുകളും ഗെയിംസുകളും നമുക്ക് ഒരു മാളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഒന്നുമല്ല, കിടക്കണേ ഉള്ളൂ. ഇഷ്ടമാതിരി ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഓരോ ഫ്ലോറിലായിട്ട് ഇങ്ങനെ എല്ലാ നിരന്ന് നിരന്ന് ഇങ്ങനെ ഓരോരോ ഗെയിംസുകളാണ്. ഇവിടെ മെനു കാർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ റൈഡുകളെ കുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഏതിൽ കയറണമെങ്കിൽ അതിൽ നമുക്ക് ഇങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കയറാനായിട്ട് നമ്മൾ നേരത്തെ കണ്ട പാരഡോക്സ് മ്യൂസിയത്തിൽ കയറാമെന്ന് വിചാരിച്ചാണ്. അവിടെ ഇല്യൂഷൻ ബേസ്ഡ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഇതുവരെ അതൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലുണ്ട്, മാളിലൊക്കെ ഉണ്ടെന്ന് തോന്നണത്. പക്ഷേ നമ്മളിതുവരെ അത് കണ്ടില്ല. അപ്പോൾ ഒന്ന് പിള്ളേരായിട്ട് അതിൽ കയറാമെന്നുള്ളൊരു രീതിക്കാണ് നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാടുണ്ട് കേട്ടോ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷനാവും ഏതിൽ കയറണമെന്ന്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ആ മ്യൂസിയത്തിൽ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും ഫുഡ് കഴിക്കാം. ഇപ്പം തന്നെ ലഞ്ച് ടൈമൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇപ്പം നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ ഷവർമ്മയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഷവർമ്മ റോളും കുഞ്ഞു പ്ലേ ബൗളും ഒക്കെ കൂടിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഷവർമയായിരുന്നേ. നമ്മളങ്ങനെ വേഗം തന്നെ ഫുഡ് കഴിച്ചു. കാരണം വെച്ചാൽ അവിടെ മ്യൂസിയത്തിന് ഇന്ന ഇന്നൊരു ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിനുള്ളിൽ നമ്മൾ കയറണമല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ആ ഒരു ഇലൂഷൻ എക്സ്പീരിയൻസ് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.